ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ഏകദിന പരമ്പരയിൽ ഇനി ഒരു മത്സരം മാത്രമാണ് ബാക്കിയുള്ളത്. ബുധനാഴ്ച അഹമ്മദാബാദിലാണ് രാത്രിയും പകലുമായി അവസാന മത്സരം നടക്കാനിരിക്കുന്നത്. ഈ പരമ്പരയ്ക്ക് ശേഷം അടുത്തയാഴ്ച തുടങ്ങാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിക്കായി പതിനഞ്ചിന് ഇന്ത്യൻ സംഘം യു എ ഇയിലേക്ക് പറക്കും. ഇംഗ്ലണ്ടിനെതിരായ ആദ്യ രണ്ട് മത്സരങ്ങൾ കഴിഞ്ഞതോടെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനെക്കുറിച്ച് ഏറെക്കുറെ ചിത്രം തെളിഞ്ഞിരിക്കുകയാണ്. ഇംഗ്ലണ്ടുമായുള്ള പരമ്പരയ്ക്കും ചാമ്പ്യൻസ് ട്രോഫിക്കും ഏറെക്കുറെ ഒരേ സ്ക്വാഡിനെയാണ് ഇന്ത്യ തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഇംഗ്ലണ്ടിനെതിരായ ഇപ്പോൾ നടക്കുന്ന ഏകദിന പരമ്പരയിലെ ആദ്യ രണ്ട് കളിക്ക് ശേഷം ചാമ്പ്യൻസ് ട്രോഫി പ്ലെയിങ് ഇലവനിൽ സ്ഥാനമുറപ്പാക്കിയവരിൽ കൂടുതൽ പേരും ബാറ്റർമാരോ ഓൾറൗണ്ടർമാരോ ആണ്. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ, ഓപ്പണിംഗ് പങ്കാളിയും വൈസ് ക്യാപ്റ്റനുമായ ശുഭ്മാൻ ഗിൽ, മുൻ നായകനും സ്റ്റാർ ബാറ്ററുമായ വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, ഓൾറൗണ്ടർമാരായ ഹാർദിക് പാണ്ഡ്യ, രവീന്ദ്ര ജഡേജ, അക്സർ പട്ടേൽ എന്നിവരാണ് ചാമ്പ്യൻസ് ട്രോഫി ഇലവനിൽ സ്ഥാനമുറപ്പുള്ളവർ. ഇവരിൽ കോഹ്ലി ഒഴികെ ശേഷിച്ച ആറുപേരും ഇംഗ്ലണ്ടുമായുള്ള പരമ്പരയിൽ മികച്ച പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പരിക്കു കാരണം ആദ്യ കളി നഷ്ടമായ കോഹ്ലി രണ്ടാം അങ്കത്തിലാണ് ഇലവനിൽ തിരിച്ചെത്തിയത്. അഞ്ച് റൺസ് മാത്രമെടുത്ത് പുറത്താവുകയും ചെയ്തു. എങ്കിലും ഇതിന്റെ പേരിൽ ചാമ്പ്യൻസ് ട്രോഫിയിൽ കോഹ്ലിയെ മാറ്റി നിർത്താൻ ഒരു സാധ്യതയുമില്ല. മൂന്നാം നമ്പറിൽ അദ്ദേഹം തീർച്ചയായും കളിക്കാനിറങ്ങും. ഈ ഏഴുപേരെ മാറ്റി നിർത്തിയാൽ ഇന്ത്യൻ സംഘത്തിലെ മറ്റാർക്കും തന്നെ ചാമ്പ്യൻസ് ട്രോഫിയിൽ പ്ലേയിങ് ഇലവനിൽ സ്ഥാനമുറപ്പില്ല. Opener Yashasvi Jaiswal, spin bowling allrounder Washington Sundar, wicket കീപ്പർമാരായ K L Rahul, Rishabh Pant, പേസർമാരായ അർഷദീപ് സിംഗ്, ഹർഷിത് റാണ, മുഹമ്മദ് ഷമി, സ്പിന്നർ കുൽദീപ് യാദവ് എന്നിവരാണ് ഇനിയും സീറ്റുറപ്പില്ലാത്ത താരങ്ങൾ. പരിക്കിൽ നിന്നും മുക്തനായിട്ടില്ലാത്ത സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറ ഇംഗ്ലണ്ടുമായുള്ള പരമ്പരയിൽ കളിക്കുന്നില്ല. എന്നാൽ പൂർണ്ണ ഫിറ്റാണെങ്കിൽ ചാമ്പ്യൻസ് ട്രോഫിയുടെ പ്ലേയിങ് ഇലവനിലേക്ക് അദ്ദേഹം സ്വാഭാവികമായി വരികയും ചെയ്യും. ബുംറ എത്തിയാൽ അദ്ദേഹത്തിന്റെ പേസ് ബൗളിംഗിലെ പങ്കാളി ആരാവുമെന്ന് ഇനിയും ചിത്രം തെളിഞ്ഞിട്ടില്ല. മുഹമ്മദ് ഷമിയാണ് ഈ റോളിലേക്ക് ഫേവറേറ്റെങ്കിലും ഇംഗ്ലണ്ടിനെതിരെ ആദ്യ രണ്ട് കളിയിലെയും പ്രകടനം നിരാശാജനകമാണ്. ഹർഷിത്തിനെ ഇന്ത്യ പരീക്ഷിച്ചു നോക്കിയെങ്കിലും രണ്ട് കളിയിലും റൺസ് വാരിക്കോരി നൽകി. മറ്റൊരാൾ അർഷദീപാണ്. പക്ഷേ ആദ്യത്തെ രണ്ട് കളിയിലും അദ്ദേഹത്തെ ടീം പരീക്ഷിച്ചു നോക്കുകയും ചെയ്തിട്ടില്ല. പരിക്ക് ഭേദമായി എത്തിയ കുൽദീപിനെ ആദ്യ മത്സരത്തിലാണ് ഇന്ത്യ കളിപ്പിച്ചത്. പക്ഷേ യഥാർത്ഥ ഫോമിലേക്ക് താരം ഇനിയും തിരിച്ചെത്തിയില്ലെന്നും ഈ മത്സരം തെളിയിക്കുന്നു. ഈ സാഹചര്യത്തിൽ നേരത്തെ ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ ഉൾപ്പെടുത്തിയിട്ടില്ലാത്ത വരുൺ ചക്രവർത്തിയെ ഇന്ത്യ പുതുതായി സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയേക്കും.